അവശനിലയിൽ മാത്രമല്ല, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ് ആ കടുവക്കുള്ളതെന്നായിരുന്നു ഡോക്ടർമാരുടെ നിഗമനം. അങ്ങനെയുള്ളൊരു കടുവയെ മയക്കുവെടി വെച്ചാൽ അതിന് ചികിത്സിക്കാനോ രക്ഷിക്കാനോ സാധ്യമല്ല എന്നുള്ളൊരു നിഗമനത്തിൽ ആണ് കൂടുവെച്ച് പിടിക്കുന്ന പ്രക്രിയ ആരംഭിച്ചത്. പക്ഷേ ഇതുവരെയായിട്ടും ആ പ്രക്രിയ പുരോഗമിച്ചിട്ടില്ല, ഫലമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ആ സാഹചര്യത്തിൽ ഒരു റിസ്ക് എടുത്ത് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായി മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഉത്തരവ് Principal Chief Forest Wild Life Warden ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ രണ്ട് ദൗത്യങ്ങൾ ഒരേ സമയം നമുക്ക് വനംവകുപ്പിന് നിർവഹിക്കേണ്ടതായി വരുന്നുണ്ട്. ഒന്ന്, വന്യജീവിയെ സംരക്ഷിക്കുകയും മനുഷ്യനെ രക്ഷിക്കുകയും ചെയ്യുന്ന രണ്ട് ദൗത്യം ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു സംഘർഷമുണ്ട്, മാനസിക സംഘർഷമുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വളരെ ആത്മാർത്ഥതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തനത്തെ സഹായിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരണം. ആ പ്രദേശത്ത് അപകടമുണ്ടാക്കാതിരിക്കാൻ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ കഴിയുന്നതും വേഗം ആ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയണമെന്ന നിലയിലാണ് ഇപ്പോൾ ആലോചനകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉദ്യോഗസ്ഥരിൽ എന്തെങ്കിലും പുതിയ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ നിലവിലൊരു?
അല്ല, പുതിയതൊന്നുമില്ല, അപ്പോൾ അവർ ആ ദൗത്യം ആരംഭിച്ചിട്ടുണ്ട്.
ഇപ്പം
അപ്പോൾ
ഹൈ റിസ്ക് ആണല്ലോ നേരത്തെ മയക്കുവെടി വെക്കുന്നത്. നമ്മൾ ആറളത്തെ ആനയും തൃശ്ശൂർ ആനയ്ക്ക് ഇതേപോലെ തന്നെ മയക്കുവെടി വെച്ച്
അല്ല, അതാ പറഞ്ഞാൽ അതൊരു ഹൈ റിസ്ക്കാണ്. പക്ഷേ റിസ്ക്കും നാട്ടുകാരുടെ പ്രശ്നവും രണ്ടും തമ്മിൽ, ജനങ്ങളും മൃഗവും തമ്മിലുള്ള ഏതിനാണ് എന്നതിൻ്റെ അകത്തൊരു സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു ഉത്കണ്ഠയുണ്ടല്ലോ. ഈ ഉത്കണ്ഠ ഇപ്പോൾ ഒരു ദിവസം, 2 ദിവസമായി, 3 ദിവസമായി കാത്തു നിൽക്കുന്നു. പക്ഷേ അതിന് പരിഹാരം കാണാൻ കഴിയാത്തിടത്തോളം കാലം ജനങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാകും. അപ്പോൾ മയക്കുവെടി വെച്ച് പിടിച്ച് ചികിത്സിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്.
ഈ ചക്കിട്ടപ്പാറയിലെ പ്രതികരിച്ചാണ് ഇപ്പോൾ കിഫ പോലുള്ള കർഷക സംഘടനകൾ ഇന്നവിടെ പ്രതിഷേധവും ആ പഞ്ചായത്ത് മെമ്പർമാർക്ക് സ്വീകരണമൊക്കെ കൊടുക്കുന്നത്, അനുമോദിക്കുന്നൊക്കെ ഉണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത് ആ രീതി തീരുമാനമായിട്ട് അവർ കാണുന്നത്?
അവർ തീരുമാനമായിട്ട് മുന്നോട്ട് പോവുകയാണല്ലോ.
അല്ല, അവർ ഞാൻ മനസ്സിലാക്കിയത് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ്. അത് നല്ല ചുവടുവെപ്പായിട്ടാണ് ഞാൻ കണ്ടത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കേരള സർക്കാർ നിയമസഭയിൽ പാസ്സാക്കിയ പ്രമേയത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിലപാടായിരിക്കും കോടതിയിൽ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ആ കാര്യത്തിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള നിലപാടായിരിക്കും നമ്മൾ സ്വീകരിക്കുക. കാരണം അതിലൊരു ഗവൺമെൻറ്റുമായിട്ട് പ്രതിഷേധത്തിൻ്റെയും തർക്കത്തിൻ്റെ അത് വരുന്നത് കുറച്ചും കൂടി രാഷ്ട്രീയമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അവരുടെ തീരുമാനത്തെ നമ്മൾ പറഞ്ഞത് ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് അങ്ങനെ ചെയ്യാമോ ഇല്ല എന്നുള്ളതാണ്. അല്ല ജനങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഏതായാലും അവരത് മനസ്സിലാക്കിയിട്ട് നിയമത്തിൻ്റെ വഴിയെ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിയമത്തിൻ്റെ വഴിയെ പോകുമ്പോൾ ജനങ്ങളുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ടാണ് കേരള നിയമസഭ ഒറ്റക്കെട്ടായി ഇത്തരം വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ആവശ്യമായ ഭരണഘടനാ ഭേദഗതികൾ, നിയമ ഭേദഗതികൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്. ആ പ്രമേയത്തിൻ്റെ സ്പിരിറ്റും നിയമവഴിയിലേക്ക് പോകാനുള്ള ചക്കിട്ടപ്പാറ പഞ്ചായത്തിൻ്റെ നിലപാടും പരസ്പരം സഹായകരമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ആ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
ഏതെങ്കിലും വിഷയത്തിൽ പ്രസിഡന്റ് മിനിസ്റ്ററോട് സംസാരിക്കുകയും ചെയ്തിരുന്നോ ഈ വിഷയത്തിൽ?
ഇല്ല, അവരാരും അങ്ങനെ അപ്പുറം അല്ലാതെ എന്നോട് ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല.
കിഫയൊക്കെ പ്രതിഷേധിക്കുമ്പോഴേ ഇപ്പോൾ ജനങ്ങൾക്ക് ആ ഒരു പിന്നെ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അത്തരമൊരു സമീപനം എടുക്കണമെന്നൊരു താല്പര്യമുണ്ടെന്നല്ലേ മനസ്സിലാക്കുന്നത്?
മറ്റൊന്ന്
അല്ല, സർക്കാരിന് തന്നെ താല്പര്യമുണ്ട്. പക്ഷേ നിയമം അനുസരിക്കാതെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് നിയമം ലംഘിക്കുന്ന തീരുമാനമെടുക്കാനോ പ്രഖ്യാപനം നടത്താനോ പാടില്ല. അതാ പ്രശ്നം. അതുകൊണ്ടാണ് നമ്മൾ നിയമത്തിൻ്റെ വഴിയെ പോകുന്നത്. എന്താണ് നിയമത്തിൻ്റെ വഴി സർക്കാർ കണ്ടത്? നിയമ ഭേദഗതി ഉണ്ടാക്കുക. അതിനുള്ള ആവശ്യമാണ് ഒറ്റക്കെട്ടായി കേരളം മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യത്തിലേക്ക് ഉതകുന്ന വിധത്തിലാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ച നിലപാട് എന്നതുകൊണ്ട് അത് സ്വാഗതാർഹമായ നിലപാടാണ്. അതിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ അതിനിടയിലാണല്ലോ കിഫ് പോലുള്ള ആളുകൾ ഈ ജനങ്ങളുടെ വൈകാരികത മാത്രം മുതലെടുക്കുന്നു, വനം വകുപ്പിനെ നിരന്തരം ആക്ഷേപിക്കുന്നു. ഈ നിലപാടാണ് അവർ തുടരുന്നത്.
അല്ല, അത് ഞാൻ പലപ്പോഴായി പറഞ്ഞില്ല.
അതിപ്പോഴും തുടരുന്നുണ്ടല്ലോ.
അതിനകത്ത് പല താല്പര്യക്കാരുണ്ട്, പല താല്പര്യങ്ങളുമുണ്ട്. ആ താല്പര്യങ്ങളുടെയൊക്കെ പുറകെ അന്വേഷിച്ച് അതിലെ വിത്തും വേരും അന്വേഷിക്കുന്നതിന് പകരം നമ്മൾ വിമർശിക്കുന്നവരുടെ വിമർശനത്തിൽ നല്ലതെന്തെന്നും കൊണ്ട് സ്വീകരിച്ച് പ്രായോഗികമായ കാര്യങ്ങളുണ്ടെങ്കിൽ സ്വീകരിച്ച് എങ്ങനെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ടും വനം സംരക്ഷണ നിയമം പരിപാലിച്ചുകൊണ്ടും മുന്നോട്ട് പോകാമെന്ന നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്ന ആ നിലപാടുമായി നമ്മൾ മുന്നോട്ട് പോകും. അതിനകത്ത് ആരോടെങ്കിലും നമുക്കൊരു പകയോ വിദ്വേഷമോ ഒന്നുമില്ല. പിന്നെ മലയോര മേഖലയിൽ സ്വാധീനമുണ്ടാക്കാൻ സംഘടനകൾ ശ്രമിക്കുന്നത് അവരുടെ സംഘടനാപരവും രാഷ്ട്രീയമായ നിലപാടുകളാണ്. ആ നിലപാടിനെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
മിനിസ്റ്റർ, ഈ വിലങ്ങാട് മിനിസ്റ്റർ നേരിട്ട് പോയി കണ്ടതാണ്. അവിടുത്തെ പുനരധിവാസ പട്ടിക ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് അർഹരെ ഒഴിവാക്കി എന്നുള്ളൊരു പരാതി വ്യാപകമായിട്ട് ഉണ്ടാവുന്നുണ്ട്.
അല്ല, പുനരധിവാസ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അത് കരടാണല്ലോ. അങ്ങനെ പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഉള്ളവർക്ക് ബോധിപ്പിക്കാനുള്ള അവസരമുണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ആ നടപടിക്രമങ്ങൾ പരിശോധിച്ച് വരുമ്പം പോരായ്മകളും പാളിച്ചകളും ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത് പരിഹരിച്ചുകൊണ്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുമാണ് അവിടുത്തെ ദുരിതാശ്വാസ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുക.